പുക വരുന്ന സമയത്ത് കണ്ണിന് ചൊറിച്ചിൽ, മൂക്കിന്, ഈ ചുണ്ടിൻ്റെ ഭാഗത്ത് ഇങ്ങനെ ഈ മൃദുലമായ ഭാഗങ്ങളിലെല്ലാം ഭയങ്കരമായിട്ടുള്ള ചൊറിച്ചിലാണ്. ചൊറിച്ചിൽ വന്നിട്ട് നിരന്തരം തുമ്മൽ, ചുമ, ചുമച്ചിട്ട് ഈ ശബ്ദമെല്ലാം അങ്ങ് അടഞ്ഞു പോവുകയാണ് ആൾക്കാർക്ക്.
അല്ലെങ്കിൽ വെള്ളറടയില് യുവമാരെ മൈക്ക് സെറ്റ് വെച്ച് കെട്ടി യോഗത്തിൽ യവന്മാര് പ്രസംഗിക്കണം, ഞങ്ങൾ പൈസ വാങ്ങിച്ചിട്ടില്ല എന്ന് മൂന്ന് പാർട്ടിക്കാരൻ പറയട്ടെ.
കുളത്തിലാണ് കണ്ട മാലിന്യം, അവിടെയുള്ള മാലിന്യ വെള്ളമാണ് വന്നിറങ്ങുന്നത്. എത്ര അടച്ചിട്ടും അത് വരുന്നില്ല. വെള്ളത്തിനെ നമുക്ക് തടുത്ത് നിർത്താൻ കഴിയില്ല.
മൂന്ന് പാർട്ടിക്കാരും പൈസ വാങ്ങി 2 കോടി രൂപ ഇവർ വാങ്ങിയിട്ടുണ്ട്.
ഞങ്ങൾക്ക് ദയവ് ചെയ്ത് ഇത് നിർത്തി തരണം, അത്രയല്ലേ.
ഇവർ പൈസ തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇവർ ഇതിവിടെ നിന്ന് പറിച്ചു. ഞങ്ങൾ എന്ത് ചെയ്യണം?
ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെള്ളറട നെല്ലിശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. കഴിഞ്ഞ 3 വർഷം മുമ്പ് ഇവിടെ സോഷ്യൽ മീഡിയയിലും വാർത്താ ചാനലിലൊക്കെ ഒരു വാർത്തയുണ്ടായിരുന്നു. ഒരു നാട്ടിലെ ജനങ്ങളെ മുഴുവൻ പോലീസ് തല്ലിച്ചേർത്തുന്ന ഒരു വാർത്ത. എന്തിൻ്റെ പേരിലാണെന്ന് പറഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ഈ കാണുമ്പോൾ അറിയാം, അവിടെ പച്ചപ്പ് നിറഞ്ഞ ഒരു സ്ഥലം. ഇവിടെ കൃഷി മറ്റുള്ള കാര്യങ്ങളുമായിട്ട് ജീവിച്ചു പോകുന്ന ഒരുപാട് ജനങ്ങൾ താമസിക്കുന്ന 10-2000-ഓളം ജനങ്ങൾ തിങ്ങി പാർക്കുന്ന ഒരു സ്ഥലം, 100ഓളം കുടുംബങ്ങളുള്ളൊരു സ്ഥലം. ആ സ്ഥലത്ത് അത്രയും കുടുംബങ്ങൾ തിങ്ങി പാർക്കുന്ന ഒരു സ്ഥലത്ത് ഒരു ടാർ മിക്സിംഗ് പ്ലാന്റ് ആരംഭിക്കാനായിട്ടുള്ള പ്ലാൻ ഇട്ടു. അതിന് കൂട്ടുനിന്നത് ഇവിടുത്തെ പ്രധാന രാഷ്ട്രീയ പാർട്ടിക്കാരാണ്. അത് നമ്മൾ ഇവിടുത്തെ ജനങ്ങൾ MLAക്ക് റിക്വസ്റ്റ് ചെയ്തിട്ടും അയാൾ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. പിന്നെ അതിനുശേഷം ഇവരെ സംരക്ഷിക്കാൻ വേണ്ടി ഇവിടെ കോൺഗ്രസ്സുകാരും BJPക്കാരും കൂടെ വന്നു. ഇവിടെ 3 പാർട്ടിക്കാരും ഇവർക്ക് വേണ്ടി സമരം ചെയ്തു. പക്ഷേ ഒരു കാര്യം, ഇത്ര പോലീസുകാരുടെ തല്ലുകൊള്ളപ്പോഴോ ഇവിടുന്ന് സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും അടക്കം അടിച്ചോടിച്ചപ്പോഴും കഞ്ഞിക്കകത്ത് പെട്രോൾ എടുത്തൊഴിച്ചപ്പോഴും ഒന്നും ഈ രാഷ്ട്രീയക്കാരൊന്നും അവരുടെ കൂടെ ഉണ്ടായിരുന്നില്ല. അവർ പൈസ മേടിച്ചിട്ട് ആൾറെഡി മുങ്ങിക്കഴിഞ്ഞു. ഇപ്പോൾ ആ സ്ഥാപനം തുടങ്ങിയിട്ട് 2 വർഷത്തിന് മേലെയായി. കഴിഞ്ഞ 10-15 മാസമായിട്ട് ഈ സ്ഥാപനം അടച്ചിട്ടിരുന്നതാണ്. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ഇപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഏകദേശം 10-20 ദിവസം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇലക്ഷൻ കഴിഞ്ഞ് പിറ്റേന്ന് തന്നെ ആ ടാർ മിക്സിംഗ് സ്ഥാപനം ഓപ്പണായി പ്രവർത്തനം ആരംഭിച്ചു. ആ സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചതിന് ശേഷം ഇവിടെ പ്രവർത്തനം നടന്നുകൊണ്ടിരുന്ന സമയത്ത് തന്നെ ഇവിടെയുള്ള പല ആൾക്കാർക്കും പല മാരകമായ അസുഖങ്ങളും ശ്വാസം മുട്ടലും അങ്ങനെ ഒരുപാട് പ്രശ്നമുണ്ടായി. ഇവിടെ നിരവധി ക്യാൻസർ രോഗികളുള്ള സ്ഥലമാണ്, കീമോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുന്ന രോഗികളുണ്ട്. ഇപ്പോൾ അവർ വീണ്ടും കഴിഞ്ഞ മാസം ഇലക്ഷന് ശേഷം വീണ്ടും ഈ ടാർ മിക്സിംഗ് സ്ഥാപനം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിനെതിരെ പ്രതികരിക്കുന്നവർക്കെതിരെ കേസെടുക്കുക, അല്ലെങ്കിൽ അവരെ വേറെ ഏതെങ്കിലും രീതിയിൽ കൊടുത്തൊതുക്കുക എന്നാണ് അവരുടെ ഏക ലക്ഷ്യം. ഇവിടുത്തെ സ്വസ്ഥമായിട്ട് സമാധാനത്തോട് ജീവിക്കാൻ വേണ്ടി ഇവിടുത്തെ ജനങ്ങൾ ഏകദേശം 10-22 ലക്ഷം രൂപയോളം കേസിന് വേണ്ടി ചിലവാക്കിയിട്ടുണ്ട്. ഇനിയും അവരുടെ ഇപ്പോൾ ഇവിടെ സാധുക്കളാണ്, കൃഷി ചെയ്തും കൂലിപ്പണിയൊക്കെ ചെയ്ത് ജീവിക്കുന്ന വെറും സാധാരണക്കാരാണ് ഇവിടെ ഉള്ളത്. അവർക്ക് ഇവർ കാരണം ചികിത്സിക്കാൻ പോലും പൈസ ഇല്ലാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ദയവ് ചെയ്ത് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി കൊടുക്കാൻ Kerala ഗവൺമെൻറ്റും ഇതുപോലെ രാഷ്ട്രീയ പ്രവർത്തകരും മറ്റുള്ളവരുമൊക്കെ ഇടപെട്ട്, പൊതുപ്രവർത്തകരൊക്കെ ഇടപെട്ട് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി കൊടുക്കണമെന്ന് താഴ്മയായിട്ട് റിക്വസ്റ്റ് ചെയ്യാണ്.
ഇവിടെ ഞങ്ങൾക്ക് ദയവ് ചെയ്ത് ഇത് മാറ്റി തരണം.
എന്താ
ഞങ്ങൾക്ക് ദയവ് ചെയ്ത് ഇത് മാറ്റി തരണം. ഞങ്ങൾക്ക് പണമില്ല, ഞങ്ങൾ ഇല്ല.
ഞങ്ങൾ ഇനി പോവാൻ വേറെ സ്ഥലങ്ങളില്ല. ഇതാ ഇപ്പം ലാസ്റ്റ് കളക്ട്രേറ്റിൽ പോയി നിൽക്കുകയാണ് ഞങ്ങൾ. ഒരു പരാതിയായിട്ട് പോയപ്പോൾ ഞങ്ങൾ അറിഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഇത് ഇപ്പം പഞ്ചായത്തുകാരുടെ അനുമതിയോട് അല്ല ചെയ്യുന്നത്, കളക്ടർ നേരിട്ട് അനുമതി കൊടുത്തിട്ടാണ് ഇത് ചെയ്യുന്നതെന്നാണ് ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞത് അവിടെ പോയപ്പോൾ.
ഞങ്ങൾ പ്രസിഡന്റ് അടക്കം
അപ്പോൾ ഒരു കളക്ടർ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാടിന് വേണ്ടി നന്മ ചെയ്യുന്ന ഒരു കളക്ടർ ഇങ്ങനെ ഒരു കാര്യം അന്വേഷിക്കാതെ ഇങ്ങനെ ഒരു ഓർഡർ കൊടുത്തു എന്ന് പറയുമ്പോൾ ഇവിടെ നിന്നുള്ള കള്ളത്തരങ്ങൾ ആ ഇവിടെ നിന്ന് പോണ പേപ്പറിൻ്റെ അടിസ്ഥാനത്തിലാണ് അവിടെ നിന്ന് ആ ഓർഡർ വന്നിട്ടുണ്ടാവുക. അത് നമുക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ കുറച്ച് പാവപ്പെട്ട ഒരു 100-200 വീട് ഇതാ ഇവിടെ ഇരിക്കുകയാണ്.
അത് പോട്ട്, ഞങ്ങളെ ജീവന വിലയല്ലേ?
മൂന്ന് പാർട്ടിക്കാരും പൈസ വാങ്ങി 2 കോടി രൂപ ഇവർ വാങ്ങിയിട്ടുണ്ട്.
ഞങ്ങൾക്ക് ദയവ് ചെയ്ത് ഇത് നിർത്തി തരണം, അത്രയല്ലോ.
ഇവർ പൈസ തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇവർ ഇതിവിടെ നിന്ന് പറിച്ചു. ഞങ്ങൾ എന്ത് ചെയ്യണം? അവർ പൈസ പാർട്ടിക്കാർ വാങ്ങിച്ചതിന് ഞങ്ങൾ എന്തിന് പാർട്ടി ഫണ്ടെന്നും അല്ലാത്ത ഫണ്ടെന്നും പറഞ്ഞ് ഇവർ പൈസ ഉള്ളവരായതുകൊണ്ട് വാരിക്കൊരുക്കുന്നത്. ആവണി ശ്രീകണ്ഠൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തി പണച്ചാക്കായത് കൊണ്ടാണ് ഇങ്ങനെ കൊടുക്കുന്നത്. അതിന് ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അതുകൊണ്ട് ഞങ്ങളിവിടെ എല്ലാവരും 2 സെൻറ്റും 3 സെൻറ്റും വെച്ച് താമസിക്കുന്നതാണ്.
ഞങ്ങൾ സാധാരണക്കാർ എന്ത് ചെയ്യണം?
എല്ലാവർക്കും വിവിധ തരം രോഗങ്ങൾ. ഇതിപ്പം വീണ്ടും തുടങ്ങിയതിന് ശേഷം എൻ്റെ വീട്ടിൽ എൻ്റെ ഭർത്താവ് ശ്വാസം മുട്ടുണ്ട്, എഴിക്കാൻ വയ്യാതെ നമ്മൾ ടാർമിക്സിൻ്റെ പുക ശ്വസിക്കാൻ പുറത്തിറങ്ങാൻ വയ്യാതായി വളരെ കൂടുതലായി. ഞങ്ങൾ ആശുപത്രിയിലൊക്കെ കൊണ്ടുപോയി എഴിക്കാൻ വയ്യ, കിടക്കാൻ. ഇവിടെ അടി തുടങ്ങുകയാണെങ്കിൽ വീണ്ടും അതേപോലെ ചുരുണ്ടുകൂടി കിടക്കാനേ പറ്റൂ. ഇതിൻ്റെ പുക ശ്വസിക്കാൻ പറ്റൂല. ഞങ്ങളിത് ആരുടെ പരാതിയായിട്ട് പോവാൻ?
സത്യം പറഞ്ഞാൽ ഞങ്ങൾ പേടിച്ചാണ് വീട്ടിൽ കിടക്കുന്നത്.
ശുദ്ധമായ ജലം കുടിച്ച് ജീവിക്കണവരാണ്.
ഞങ്ങൾ പെണ്ണുങ്ങൾ എന്തെങ്കിലും ഒരാൾ വന്ന് ചോദിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ആണുങ്ങൾക്ക് ഭീഷണി, ആണുങ്ങൾക്ക് പുറത്ത്.
കിണറ്റില്ല, അതുപോലെ കുടിക്കാൻ പാടില്ല,
ഞങ്ങൾക്ക് കുട്ടികളുള്ളതാണ്. ഞാൻ 2-3 ആൺപിള്ളേരെ വെച്ചോണ്ടിരിക്കുന്നത്. ഞങ്ങൾ എന്തെങ്കിലും അമ്മമാർ ഞങ്ങളെ വിഷമം ഞങ്ങൾ പറയുമ്പോൾ ഇവർ കൊച്ചുങ്ങൾ എന്തെങ്കിലും ചെയ്യും.
അവന്റെ ജാതിക്കാരൻ
ഇതൊക്കെയാണ് ഞങ്ങളെ പേടി. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ നാറ്റം കൊണ്ട് സഹിക്കാനും വയ്യ, പേടിച്ച് ജീവിക്കാനും വയ്യ.
ജീവിക്കാനും വയ്യ.
അല്ലെങ്കിൽ വെള്ളറടയില് യുവമാരെ മൈക്ക് സെറ്റ് വെച്ച് കെട്ടി യോഗത്തിൽ യുവമാര് പ്രസംഗിക്കണം, ഞങ്ങൾ പൈസ വാങ്ങിച്ചിട്ടില്ല എന്ന് മൂന്ന് പാർട്ടിക്കാരൻ പറയട്ടെ.
3 പാർട്ടിക്കാർ അങ്ങനെ അവർ പറയാൻ തയ്യാറാവില്ല.
അന്നാണ് ഞങ്ങൾക്കൊക്കെ പറ്റും. ഈ വെള്ളറട പഞ്ചായത്തിലെ നേതാക്കന്മാര് മൂന്ന് പാർട്ടിക്കാരൻ കള്ളന്മാരെന്ന് പറഞ്ഞാൽ കൊള്ളക്കാരന്മാര്.
എന്തറിഞ്ഞിട്ടാണ് കളക്ടർ ഈ ഓർഡർ കൊടുത്തതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഞങ്ങൾക്ക് ഈ ടാർ മിക്സിങ് ചെയ്യണ്ടെന്ന് ഞങ്ങൾ പറയണില്ല. അയാൾക്ക് പൈസയുണ്ട്, സാമ്പത്തിക ശേഷിയുണ്ട്, അയാൾ ചെയ്തോട്ടെ. ജനവാസ മേഖലയല്ലാത്ത എത്രയോ സ്ഥലങ്ങൾ വെറുതെ കിടക്കണത്. നിസ്സാരം പറഞ്ഞാൽ നമ്മുടെ പിന്നെ തിരുവനന്തപുരം സിറ്റിക്കകത്ത് തന്നെ ഈ ഗവൺമെൻറ്റുകാർ വെറുതെ ആവശ്യമില്ലാതെ ഉണ്ടാക്കി കൂട്ടിയ ഇഷ്ടംപോലെ ബിൽഡിങ്ങുകൾ കിടക്കണ്. ഒരു ആൾ വാസമില്ല, പിന്നെ അഴുക്ക ഇത് പിന്നെ പിന്നെ വെള്ളവടിയും കഞ്ചാവടിയൊക്കെ നടക്കണ എത്രയോ ബിൽഡിങ്ങുകൾ കിടക്കണ്. ആനാവൂർ നാഗപ്പൻ ഇങ്ങനെ അടങ്ങണ കുറേ രാഷ്ട്രീയ പ്രവർത്തകർ ഇത് ഫുൾ സപ്പോർട്ടോട് കൂടിയാണ് ഇതിവിടെ ചെയ്യുന്നത്.
അവ കൊണ്ട് അവനെ വിളിച്ചോണ്ട് വന്നേല്ലേ മെയിൻ പ്രതി.
ആര് സപ്പോർട്ട് നിന്നാലും ഞങ്ങളുടെ MLA എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട് ഇതിന് നേതൃത്വം നൽകുക.
അപ്പൊ അവനെ താങ്ങാൻ വേറെ ഇവിടെ നിങ്ങളെ എല്ലാ പാർട്ടിക്കാരും
നമ്മുടെ ജില്ലയിലെ ഈ MLA വിചാരിച്ച ഇത് നടക്കൂലേ എന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ഞങ്ങൾക്ക് ഒരാവശ്യം വന്നപ്പോൾ ഈ ജനങ്ങളെന്ന് പറഞ്ഞാൽ സർക്കാർ നോക്കേണ്ട ഞങ്ങളെ എന്തുകൊണ്ട് ഇവർ അവഗണിക്കുന്നു?
ഈ നമ്മുടെ പാർട്ടിയുടെ വിഷയത്തിൽ നമുക്കൊരു ആവശ്യത്തിനായിട്ട് സഹകരിക്കണം.
ഒരു പരാതിയായിട്ട് ഒരു സ്ഥലത്ത് ഒരു വെള്ളറട പോലീസ് സ്റ്റേഷൻ, നമ്മുടെ മേഖലയിലിരിക്കുന്ന വെള്ളറട പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾക്കൊരു പരാതിയായിട്ട് പോകാൻ വയ്യ. അവിടെ പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു നീതിയില്ല. പഞ്ചായത്ത് പോകാൻ വയ്യ. അവർ പറയുന്നത് എന്താണെന്നറിയാമോ?
യുവമാരെ വിളിച്ചു പറയും,
ഞങ്ങൾ പേപ്പർ കൊടുത്തിട്ടില്ല, ഈ ഇങ്ങനെ പറഞ്ഞാൽ എല്ലാം തീർന്നെന്നാണ് അവരെ വിചാരം. ഈ പ്രസിഡന്റ് പഞ്ചായത്തിൽ നിന്ന് പേപ്പർ കൊടുക്കാതെ എങ്ങനെയാണ് ഇതിവിടെ പ്രവർത്തിക്കുന്നതെന്നാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്.
പഞ്ചായത്തിന് അനുമതി ഇല്ലെങ്കിൽ പ്രവർത്തിക്കാൻ ഒക്കില്ല.
എനിക്ക് അറ്റാക്ക് വന്ന്, എൻ്റെ ഭർത്താവിന് അറ്റാക്ക് വന്ന്, ഈ രണ്ട് പശുവൊക്കെ പോകുമ്പോഴും പിന്നെ എങ്ങനെയായിരിക്കും?
അതുകൊണ്ട് എനിക്ക് പൊന്ന് മക്കളെ എങ്ങനെയെങ്കിലും ഈ പ്ലാന്റ് പൊളിച്ചോട്ട് പോകാനായിട്ട് അനുഗ്രഹിക്കണേ.
ഞങ്ങൾക്ക് ആദ്യകാലങ്ങളിലൊന്നും ശ്വാസം മുട്ടോ അലർജിയോ മറ്റ് പ്രയാസങ്ങളൊന്നും ഇല്ലാതിരുന്നു. ഇപ്പം എനിക്കും എൻ്റെ ഭർത്താവിനും ശ്വാസം മുട്ടും ചുമയും അലർജിയും. എൻ്റെ കൊച്ചുമോക്ക് 2 വർഷം തുടരെയായിട്ട് ഗുളിക കൊടുക്കണമെന്നാണ് അവർ ഡോക്ടർമാർ പറഞ്ഞേക്കണത്. ഒരു ദിവസം പോലും ഗുളിക മുടക്കരുത്, 2 വർഷം തുടർച്ചയായിട്ടും കഴിക്കണമെന്ന് പറഞ്ഞ്. ഇങ്ങനെ ഞങ്ങൾ ഇതുകൊണ്ട് ആ പാടെ ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത വളരെയേറെ ബുദ്ധിമുട്ട്. ഞങ്ങളാണെങ്കിൽ സാധുക്കളാണ്, അന്നന്ന് ജോലി ചെയ്ത് ജീവിക്കുന്നവരാണ്. ഇങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ഞങ്ങൾക്ക് ഒന്നുകൊണ്ട് ഒരു നിവൃത്തിയില്ല. എവിടെ പരാതി കൊടുത്താലും അവർ വരും, ആ പ്ലാന്റിൽ പോവും, പോയി നോക്കിയിട്ട് അവരങ്ങ് പോകുന്നതല്ലാതെ ഞങ്ങൾ ഈ പ്രദേശത്ത് വരെയോ ഈ പ്രദേശവാസികളുടെ അടുത്ത് ഒരു കാര്യം സംസാരിക്കുകയോ ഒരു കാര്യം വന്ന് തിരക്കുകയോ ചെയ്യില്ല.
പിന്നെ ഇതായി കുളത്തിലാണ് കണ്ട മാലിന്യം, അവിടെയുള്ള മാലിന്യം വെള്ളമാണ് വന്നിറങ്ങുന്നത്. എത്ര അടച്ചിട്ടും അത് വരുന്നില്ല. വെള്ളത്തിനെ നമുക്ക് തടുത്ത് നിർത്താൻ കഴിയില്ല. ഈ
ഇവിടെ എന്നല്ല എവിടെയായാലും ആവശ്യമുള്ള സാധനമാണ്. പക്ഷേ ഇത് ജനകീയ മേഖല ആയതുകൊണ്ടാണ് ജനങ്ങൾക്കിത് ബുദ്ധിമുട്ടായി തോന്നിയത്. കാരണം ഇതിവിടെ നിരന്തരം രാത്രിയും പകലും പ്രവർത്തിച്ച സമയത്ത് ഇവിടുത്തെ മാതാപിതാക്കൾ അവരുടെ കുട്ടികളെ വേറെ ബന്ധു വീട്ടിൽ കൊണ്ടുവിടേണ്ട വന്നു. കാരണം ഇതിൻ്റെ പുക വരുന്ന സമയത്ത് കണ്ണിന് ചൊറിച്ചിൽ, മൂക്കിന് ഈ ചുണ്ടിൻ്റെ ഭാഗത്ത് ഇങ്ങനെ ഈ മൃദുലമായ ഭാഗങ്ങളിലെല്ലാം ഭയങ്കരമായിട്ടുള്ള ചൊറിച്ചിലാണ്. ചൊറിച്ചിൽ വന്നിട്ട് നിരന്തരം തുമ്മൽ, ചുമച്ചിട്ട് ഈ ശബ്ദമെല്ലാം അങ്ങ് അടഞ്ഞു പോവുകയാണ് ആൾക്കാർക്ക്.
പ്ലാന്റ് നടത്തുന്ന ഈ മഹാവ്യക്തി എന്ന് പറയുന്ന ആളിൻ്റെ മക്കൾ ഡോക്ടറാണ്. അവർക്ക് കാര്യങ്ങളറിയാം. അവർ ഇത് ഇവിടെ നടത്തിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് അവർക്കറിയാം. അതുകൊണ്ടാണ് ആ മഹാ വ്യക്തിയുടെ വീട്ടിൻ്റെ അടുത്ത് 100 ഏക്കർ വരെ സ്ഥലമുണ്ട്. അവിടെ വെക്കാതെ, അങ്ങേരെ വീട്ടിനടുത്ത് വെക്കാതെ അങ്ങേരെ നേരെ കൂടെ കൊണ്ടുവന്നത്. കൂടെ കൊണ്ടുവന്ന ആളുകളെ കൊല്ലിക്കാൻ വേണ്ടിയാണ് കൊണ്ടുവന്നത്.
ഞങ്ങളിനി പോകാൻ പറ്റാത്ത സ്ഥലങ്ങളൊന്നുമില്ല. നമ്മൾ എവിടെയൊക്കെ കൊടുക്കാൻ പറ്റണോ അവിടെ എല്ലാം നമ്മൾ ഒരു നീതിക്ക് വേണ്ടിയിട്ട്, കാരണം നമുക്കിവിടെ ജീവിക്കാൻ വേണ്ടി 3 സെൻറ്റ് 4 സെൻറ്റ് സ്ഥലങ്ങളുള്ളവരാണ്. പക്ഷേ ഇവിടുന്ന് നമ്മൾ വിറ്റിട്ട് നമുക്ക് വേറൊരിടത്ത് പോയി താമസിക്കാൻ പറ്റില്ല. കാരണം ഇവിടുത്തെ വസ്തുവിന് വില തരൂല. നമുക്ക് ഈ വസ്തു വിറ്റിട്ട് കുറഞ്ഞ വിലയ്ക്ക് വിറ്റിട്ട് ഞങ്ങൾക്ക് വേറൊരു സ്ഥലത്ത് പോയി നമ്മളിപ്പം താമസിക്കുന്ന പൊസിഷനിൽ ഒരു വീട് വെച്ച് താമസിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതെല്ലാം കൊണ്ടിട്ടാണ്. അല്ല എന്നിട്ടും ഞങ്ങൾ അവരോട് ആവശ്യപ്പെട്ടത് വേറൊന്നുമല്ല, നിങ്ങൾക്കിത് വേണമെങ്കിൽ ചെയ്യാം, പക്ഷെ ഞങ്ങൾക്ക് ഈ താമസിക്കുന്ന രീതിയിൽ അതാത് സ്ഥലങ്ങളിൽ നമ്മൾ താമസിക്കുന്ന രീതിയിൽ എവിടെയെങ്കിലും മാറ്റി താമസിക്കാൻ പറഞ്ഞു. അതൊന്നും അയാൾക്ക് പറ്റില്ല. പക്ഷെ അയാൾ ഇവിടെയുള്ള ജനങ്ങൾ മരിച്ചാലും കുഴപ്പമില്ല, അയാൾക്ക് ഇവിടെ ഇത് ചെയ്യണം എന്നുള്ള ആ വാശിയുടെ പുറത്താണ് അയാൾ ചെയ്യണം. അല്ലാതെ അയാൾക്ക് ഇതുകൊണ്ട് ജീവിക്കണമെന്നുള്ള താല്പര്യത്തിൽ വന്നതാണെന്ന് എനിക്ക് തോന്നുന്നില്ല.